അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, കുറേ ദിവസമായി വീഡിയോ ഒന്നും ചെയ്യാതെ, അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ഇനി മുതൽ തുടരെയായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാം. എൻ്റെ രണ്ട് ചാനലുണ്ട്, രണ്ടിലും ഇൻഷാ അല്ലാഹ് ഇനി വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോൻ്റെ അകത്ത് വന്നിട്ടുള്ളത് shihab ചോട്ടൂരിനെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്യാനാണ്. അതായത് ഈയിടയ്ക്ക് തന്നെ ഒരു വീഡിയോ വൈറലായി. shihab chottur രാജസ്ഥാനിലാണെന്ന് തോന്നുന്നു. അവിടേക്ക് പോയപ്പോൾ അവിടെ ഒരു സ്റ്റേജ് പ്രോഗ്രാമിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി ഒരാൾ വന്ന് സെൽഫി എടുക്കാൻ വേണ്ടി മൊബൈൽ എടുത്തുകൊണ്ട് വന്ന് സെൽഫി എടുക്കാൻ ഇങ്ങനെ മൊബൈൽ എടുക്കുമ്പോൾ shihab chottur ആ ഒരു ഫോണിനെ എടുത്ത് വലിച്ചെറിയുകയും അവിടെ ചൂടാവുകയും ചെയ്തു. അപ്പോൾ ഇതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോൻ്റെ അകത്ത് നമ്മൾ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. തീർച്ചയായും ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അവസാനം ഭാഗം വരെ കേൾക്കുക. കേട്ടതിന് ശേഷം നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് അത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ എന്താണ് സംഭവിച്ചത്? shihab ചോട്ടൂരിന് അധികമായിട്ടും ഇപ്പോൾ ഫങ്ഷനൊക്കെ പോകുന്നത് കേരള ഭാഗത്തിലല്ല, കർണാടകയിലുമല്ല, രാജസ്ഥാന്, മഹാരാഷ്ട്ര, അങ്ങനെ നോർത്ത് ഭാഗത്താണ് അധികമായിട്ടും ഇപ്പോൾ shihab ചോട്ടൂരിനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈയിടയ്ക്ക് തന്നെ രാജസ്ഥാനിലേക്ക് പോയപ്പോൾ അവിടെ സെൽഫി എടുക്കുന്ന സമയത്ത് shihab chottur ആ ഒരു ഫോണിനെ എടുത്ത് എറിയുകയും അവിടെ നല്ലോണം ചൂടാവുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോ വന്ന സമയത്ത് തന്നെ ഞാൻ വീഡിയോ ചെയ്യണമെന്ന് കരുതിയതാണ്. പക്ഷേ എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്ന് shihab chottur തന്നെ വീഡിയോ ചെയ്യുമെന്ന് കരുതിയിരുന്നതാണ്. അപ്പോൾ shihab chottur തന്നെ അതിലേക്കുള്ള എന്താണ് അതിന് സംഭവിച്ചതെന്ന് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വെറും ആ ഒരു സെൽഫി വീഡിയോ അല്ലെങ്കിൽ സെൽഫി എടുക്കാൻ വന്ന ആ ഒരു ക്ലിപ്പ് ബൈറ്റിനെ അല്ലെങ്കിൽ അവിടെ ചൂടായതിൻ്റെ ക്ലിപ്പിനെ കുറിച്ച് മാത്രമാണ് ഞാനിപ്പോൾ ഈ ഒരു നിലവിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്, ഈ ഒരു വീഡിയോൻ്റെ അകത്ത് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ shihab ചോട്ടൂരിനെ ആ ഒരു ഫോൺ എറിഞ്ഞതിനെ സംബന്ധിച്ച് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ shihab chottur മാത്രമല്ല, shihab chottur ഇപ്പോൾ സെലിബ്രിറ്റിയാണ്. അതേപോലെ കുറേ സെലിബ്രിറ്റീസും ഇതുപോലെ ചെയ്തിട്ടുണ്ട്. കുറേ നടന്മാരാവട്ടെ അല്ലെങ്കിൽ കുറേ സെലിബ്രിറ്റീസ് ഇതുപോലെ ഫോൺ എറിയുകയും പിന്നെ സെൽഫി എടുക്കുന്ന സമയത്ത് ഫോൺ എറിഞ്ഞ് പിന്നെ തല്ലിയിട്ടുണ്ട്. അങ്ങനെ കുറേ അറിവിൽ കുറേ ആൾക്കാർ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. അപ്പോഴത്തെ ആ ഒരു മൂഡിലായിരിക്കും അവർ ചൂടാവുന്നത്, അങ്ങനെയൊക്കെ ഉണ്ട് റിയാക്ട് ചെയ്തത്. പക്ഷെ അത് ചെയ്തത് ശരിയാണെന്നല്ല ഞാൻ പറയുന്നത്, ആ ചെയ്തത് തെറ്റ് തന്നെയാണ്. പക്ഷെ shihab chottur വീഡിയോയിൽ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ആ ഒരു സമയത്ത് ഞാനത് ചെയ്തു പോയി, അതിനുശേഷം സോറി പറഞ്ഞു, അതായത് പൊരുത്തം ചോദിച്ചു, ആ വീഡിയോ ഒക്കെ വന്നിട്ടില്ല, ആ ക്ലിപ്പ് മാത്രമായിട്ടാണ് എല്ലാവരും പ്രചരിപ്പിച്ചത്. അതിനുശേഷം ആ ഒരു ഫോണിനെ എടുത്തിട്ട് ഞാൻ കൊണ്ടുപോയി, അതിന് ശരിയുണ്ടാകുന്ന നോക്കിയിട്ട് അവനെ കെട്ടിപ്പിടിച്ചിട്ട് ഞാൻ അവനോട് മാഫ് ചോദിച്ചു, ആ വീഡിയോസ് ഒന്നും ആരും പുറത്തു വിട്ടിട്ടില്ല എന്നൊക്കെയാണ് shihab ചോട്ടൂരിന്റെ വാക്കുകൾ. അദ്ദേഹത്തിന്റെ ചാനലിൽ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും തെറ്റ് എല്ലാവരും ചെയ്യും.
മനുഷ്യന്മാരാകുമ്പോഴത്തേക്കും എല്ലാവരും തെറ്റ് ചെയ്യും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കുറവുണ്ടാകും. അവൻ shihab chottur സെലിബ്രിറ്റി ആയതുകൊണ്ട് ഇത് നല്ലോണം പ്രചരിച്ചു. അതേപോലെ shihab ചോട്ടൂരിന് നല്ലോണം വിമർശനങ്ങളൊക്കെ കിട്ടി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നമ്മൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ സ്ഥലങ്ങളിൽ ഇങ്ങനെയൊക്കെ നടന്ന സംഭവങ്ങൾ നമുക്ക് എത്രയോ ഉണ്ട്. shihab chottur അവിടെ അവർ സോറി കേട്ടിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ അവൻ്റെ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വിമർശിക്കാമായിരുന്നു. പക്ഷെ shihab chottur അത് ചെയ്തിട്ടില്ല. പബ്ലിക്കിൽ തന്നെ ചാനലിൽ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ പറയുന്നുണ്ട്, ഞാൻ ആ ചെയ്തത് തെറ്റാണ്, അതിന് ഞാൻ പൊരുത്തം പോലും ചോദിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമുക്കിതിനെ പറ്റിയിട്ട് വിമർശിക്കേണ്ട യാതൊരു കാര്യവും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം തെറ്റിനെ അവിടെ സമ്മതിച്ചിട്ടുണ്ട്. തെറ്റ് സമ്മതിച്ചില്ലെങ്കിലാണ് നമ്മൾ വീഡിയോ ചെയ്ത് shihab ചോട്ടൂരിനെ വിമർശിക്കേണ്ടതും അങ്ങനെയൊക്കെ ചെയ്യേണ്ടത്. പിന്നെ കുറെ ആൾക്കാർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ shihab chottur ഔലിയ, പിന്നെ ഇത് ആലിമാണ്, അങ്ങനെയൊക്കെ അഹങ്കാരത്തിൽ നടക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ shihab chottur അദ്ദേഹത്തിന്റെ വീഡിയോസ് എല്ലാം പതിവായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് കുറേ വീഡിയോസിനകത്ത് നമ്മൾ പറഞ്ഞത് കേട്ടിട്ടുണ്ട്. അതിൽ shihab chottur പറയുന്നത് ഞാനൊരു ആലിമല്ല, അല്ലെങ്കിൽ ഞാനൊരു ഔലിയ ആണെന്ന് ഞാൻ നടന്നിട്ടില്ല, ഞാനൊരു സാധാരണക്കാരനിൽ സാധാരണക്കാരനായിട്ടാണ് ഞാനുള്ളത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എങ്കിൽ കൂടി ഇനിയിപ്പോ shihab chottur ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ, ഞാനൊരു ഔലിയാണ്, ഞാനൊരു ആലിമാണ് എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ, നമുക്ക് വിമർശിക്കാം. പക്ഷെ shihab chottur എവിടെയും അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ ആലിമാണ്, ആബിദാണ്, അങ്ങനെയൊക്കെ അങ്ങനെയാണ്. അവിടെ എവിടെയും shihab chottur അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പൊ നമുക്ക് ഇതിനെ പറ്റിയിട്ട് വിമർശിക്കേണ്ടതും ഇതിനെ പ്രചരിപ്പിക്കേണ്ടതും യാതൊരു കാര്യവുമില്ല. shihab chottur അദ്ദേഹത്തിന്റെ വീഡിയോയിൽ പറയുന്നുണ്ട്, അതിന് മുമ്പുള്ള ക്ലിപ്പും പിന്നീടുള്ള ക്ലിപ്പും ആരും തന്നെ ഷെയർ ചെയ്തിട്ടില്ല, വെറും ആ ഒരു ക്ലിപ്പ് ഭാഗം മാത്രമായിട്ടാണ് ഷെയർ ചെയ്തിട്ടുള്ളത്. ഇത് പിന്നെ അവിടെ shihab chottur പറയുന്നുണ്ട് വഹാബികളാണ് ചെയ്യുന്നത്, അങ്ങനെ ഇങ്ങനെ പറയുന്നു. പക്ഷെ അത് വഹാബികളായ അവരെ മാത്രമായിട്ട് അവരുടെ തലയിൽ മാത്രമായിട്ട് ചുമത്തേണ്ട യാതൊരു കാര്യവുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം സ്വാഭാവികമായിട്ടും ഈ ഒരു ഇങ്ങനെയുള്ള ഒരു കാര്യം കാണുമ്പോൾ, ഈ ഒരു ക്ലിപ്പ് കാണുമ്പോൾ എല്ലാവരും പ്രതികരിച്ചു പോകും. കാരണം അങ്ങനെ ചൂടാവാൻ പാടില്ലായിരുന്നു. പിന്നീട് shihab chottur അതിന് വേണ്ടി വീഡിയോ ചെയ്തു, അല്ലെങ്കിൽ അവിടെ തന്നെ മാഫ് പോലും ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനെപ്പറ്റി സംസാരിക്കേണ്ട യാതൊരു കാര്യവും ആർക്കും തന്നെ ഇല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് തീർച്ചയായും കമന്റിലൂടെ അറിയിക്കാവുന്നതാണ്. പിന്നെ ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ മാത്രമാണ് ഈ ഒരു വീഡിയോനകത്ത് ഞാൻ പറഞ്ഞത്. അതേപോലെ shihab chottur അവർ പറയുന്ന വീഡിയോ വേണമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഇവിടെ സ്ക്രീനിൽ ഞാൻ നിങ്ങൾക്ക് ഇട്ട് തരാം. നിങ്ങളൊന്ന് കേട്ട് നോക്കൂ, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്നും അത് കേട്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ ഏതായാലും അവർ ക്ലിപ്പ് കഴിഞ്ഞതിന് ശേഷം ഞാൻ വീഡിയോ എൻഡ് ചെയ്യുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്ക് shihab ചോട്ടൂരിൻ്റെ ആ ഒരു വീഡിയോ നമുക്ക് കണ്ടു നോക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഞാൻ എന്ത് പറഞ്ഞാലും ഒന്നും ഇപ്പം മനസ്സിലാവൂല, ആർക്കും മനസ്സിലാവൂല. അങ്ങനെയാണ് കാര്യങ്ങൾ. ഞാനിപ്പോൾ ഉള്ളതേ ജോധ്പൂർ രാജസ്ഥാനിലാണ്. ഇന്നലെ ഒരു ഫോണിൻ്റെ വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ഓരോ വീഡിയോ വരും എൻ്റെ പുറകെ തന്നെ ആളുകളുണ്ട്. ഇന്നലത്തെ വിവാദം സത്യത്തിൽ മനസ്സിലാക്കുന്നവർക്ക് മനസ്സിലാക്കാം, അല്ലാത്തവർക്ക് തെറി വിളിച്ചിങ്ങാണ്ട് പോകാം. അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ. ഞാനൊരു BJPക്കാരനുമല്ല. നിങ്ങൾ എന്നെ BJPക്കാരാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളും റബ്ബുമായിട്ടായിക്കോളി. ഞാൻ എൻ്റെ അസ്തിത്വം പണയം വെച്ചിട്ട് ആർക്കൊന്നുമില്ല. രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിക്ക് നന്ദി പറഞ്ഞു എന്നതിൻ്റെ പേരിൽ ഒരിക്കലും അല്ലെങ്കിൽ അസ്തിത്വം പണയം വെക്കാനോ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. എന്നെ അങ്ങനെ ഉദ്ദേശിപ്പിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റബ്ബും നിങ്ങളും തമ്മിലായിട്ടാവുക. എൻ്റെ റബ്ബും ഞാനും തമ്മിലുള്ളത് ഞങ്ങളായിക്കോളാം. അപ്പോൾ ഇന്നലത്തെ ആ ഒരു ഫോണിൻ്റെ വീഡിയോൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് പറഞ്ഞാൽ, ആ പരിപാടിയിലേക്ക് ആളുകളെയും വയസ്സായ ഹസ്രത്തിനെ, ഉസ്താദിനെ പോലും ഉന്തിയിട്ട് സ്റ്റേജിലേക്ക് ഓടി വന്നൊരു പയ്യനായിരുന്നു അത്. അതിൻ്റെ മുന്നിലത്തെ വീഡിയോ കട്ട് ചെയ്തു വഹാബികൾ. അതിൻ്റെ ശേഷമുള്ള വീഡിയോകളും വഹാബികൾ, യുക്തിവാദികൾ കട്ട് ചെയ്തിട്ടാണ് റിയാക്ട് ചെയ്തത്. അതിൻ്റെ ശേഷം അയാളെ ഞാൻ കെട്ടിപ്പിടിച്ച് മാപ്പ് പറയുന്നുണ്ട് സ്റ്റേജിൽ നിന്ന് തന്നെ. അതും വന്നില്ല. അതിൻ്റെ മുന്നേ ഓടി വന്ന് അഗ്രസീവായിട്ടുള്ളൊരു ട്രൈബൽസിൻ്റെ ഏരിയ, ആദിവാസി ഏരിയ, ബംഗ്ലാദേശിലാണ് സംഭവം. ബംഗ്ലാദേശിൻ്റെ ബോർഡറിലാണ് സംഭവം. ബംഗ്ലാദേശിൻ്റെ 1 കിലോമീറ്റർ അടുത്തുള്ള സംഭവമാണത്. ട്രൈബൽസ് ഏരിയ, ആദിവാസി ഏരിയയാണ്, മുസ്ലിം ആദിവാസി ഏരിയ. അവിടെ അഗ്രസീവായിട്ടുള്ള ജനങ്ങളാണ്, അറിവ് വളരെ കുറവുള്ള ആളുകളാണ്. അവിടെ ചെന്നിട്ട് പരിപാടീൻ്റെ സമയത്ത് പതിനായിരക്കണക്കിന് ആളുകളുള്ള പരിപാടിയിൽ ഈ ഒരു മനുഷ്യൻ, പല ആളുകളുണ്ട് അതിലിങ്ങനെ, ഒരാൾ മാത്രം ഉസ്താദുമാരെയും കമ്മിറ്റി ഭാരവാഹികളും തള്ളിയിട്ട് കൊണ്ട് ഓടി വരുന്ന വീഡിയോ നിങ്ങൾക്ക് വരും ദിവസങ്ങളിൽ നിങ്ങൾക്കൊരു പക്ഷെ കാണാൻ സാധിക്കും. അതിനുശേഷം അയാളെ തന്നെ ഞാൻ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഞാൻ മാപ്പ് ചോദിക്കുന്നുണ്ട്, നിങ്ങളങ്ങനെ ചെയ്യാൻ പാടില്ല, അവരെ ബഹുമാനിക്കണം, ഞാൻ ചെയ്തത് തെറ്റ്, എന്നോട് പൊരുത്തപ്പെടണമെന്ന് പറഞ്ഞ് ആ മൊബൈൽ കൊടുത്തിട്ട് മൊബൈലിന് എന്തെങ്കിലും പറ്റിക്കണമെന്ന് നോക്കിയിട്ട് മാപ്പ് പറയുന്ന വീഡിയോ ഉണ്ട്. അതും വരില്ല. കാരണം എല്ലാവർക്കും ആവശ്യം തെറ്റുകളും കുറ്റങ്ങളും മാത്രമാണ്. ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങളെ മനസ്സിൽ കയറൂല എന്ന് എനിക്കറിയാം. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു മനുഷ്യനെ പോലും അൽഹംദുലില്ലാ ഇന്ന് വരെ പറ്റിക്കുകയോ കളവ് പറയുകയോ ചെയ്തിട്ട് ഞാൻ ഒന്നും നേടിയെടുത്തിട്ടില്ല. ഇന്ന് വരെ ഇത്രയൊക്കെ വിവാദം ഉണ്ടായിട്ടും shihab chottur ഒരു രൂപ ഒരാളിൽ നിന്ന് പറ്റിച്ചു എന്നോ, ഒരു രൂപ ഒരാളിൽ നിന്ന് പിരിച്ചു എന്നോ, ഒരു രൂപ ഒരാളിൽ നിന്ന് വാങ്ങിയെന്നോ നിങ്ങൾ പറയുന്നത് കേട്ടിട്ടില്ലല്ലോ. എന്തുകൊണ്ടാണ് അതങ്ങനെ സംഭവിക്കാത്തത് കൊണ്ടാണ്? ആ ഒരു ധൈര്യത്തിലാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ എന്നെ എന്ത് തെറിയും വിളിച്ചോ, എൻ്റെ വീട്ടുകാരെ നിങ്ങളൊന്നും പറയരുത്. എൻ്റെ വീട്ടുകാരെ പറയുന്ന ഏതവനാണെന്നുണ്ടെങ്കിലും എനിക്കും എൻ്റെ വാപ്പയും ഉമ്മയും ഉള്ളതുപോലെ നിങ്ങൾക്കും വാപ്പയും ഉമ്മയും ഉണ്ടെന്ന കാര്യം നിങ്ങൾ മറക്കാൻ പാടില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവരോടും സ്നേഹം മാത്രം. ഇനിയും ഒരുപാട് വിവാദങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് വഹാബികളുടെ അടുത്തു നിന്നും യുക്തിവാദികളുടെ അടുത്തു നിന്നും. നിങ്ങളുടെ പണി നിങ്ങൾ തുടർന്നു കൊണ്ടേയിരിക്കുക, എൻ്റെ പണി ഞാൻ തുടർന്നു കൊണ്ടേയിരിക്കാം. ഞാനൊരു ഔലിയല്ല, ഞാനൊരു പണ്ഡിതനല്ല, ഞാനൊരു ആലിമല്ല, ഒന്നുമല്ല. സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു മനുഷ്യൻ. ഞാൻ ചെല്ലുന്നിടത്ത് ഈ ഇൻസ്റ്റഗ്രാം നിങ്ങൾ പറയുന്നത് പോലെ യൂട്യൂബ് ഹാജി ആയിട്ടോ എന്തോന്നറിയില്ല, നിങ്ങൾ പറഞ്ഞ അങ്ങനെ ആക്കിയതല്ലേ, അതായിക്കോട്ടെ, അത് നിങ്ങളും റബ്ബും. അതുകൊണ്ട് കുറച്ച് ആളുകൾ കൂടുന്നുണ്ട്, അറിവില്ലാത്ത ഒന്നുമില്ലാത്ത, ഭക്ഷണം പോലും കഴിക്കാത്ത ആളുകളിലേക്ക് അന്നം എത്തിക്കാൻ കഴിയുന്നുണ്ട്. ഒരാളെ കയ്യിൽ നിന്ന് ഒരു രൂപ പിരിച്ചിട്ടല്ല, എൻ്റെ സമ്പത്ത് കൊണ്ട്, എൻ്റെ പൈസ കൊണ്ട്. എന്നെ സ്നേഹിക്കുന്ന ആളുകൾ എനിക്ക് തരുന്ന ആ ഒരു ചെറിയ തുച്ഛമായ പൈസ ഞാൻ അവർക്ക് വേണ്ടി ചിലവഴിക്കുന്നു. നിങ്ങൾ എന്തോ പറഞ്ഞോളി, അന്ന് ആ സ്റ്റേജിൽ മലയാളികളായ ഉസ്താദുമാരുണ്ട്, അവർ കണ്ടിട്ടുണ്ട്. നിങ്ങൾ എനിക്ക് വിലയിടുമ്പോൾ ആഖിറത്തിൽ ഒരുപക്ഷെ നമ്മൾ ഒന്ന് നേരിടേണ്ടി വരും തീർച്ചയായിട്ടും.
എൻ്റെ അടുത്ത് ഒരു സാധാരണക്കാരനായതുകൊണ്ട് സംഭവിക്കുന്ന ഇങ്ങനത്തെ ചില ചെറിയ ചെറിയതും വലുതും വലുതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഉണർത്തി തരുന്നത് കൊണ്ട് എനിക്കെൻ്റെ ജീവിതത്തിൽ അത് പകർത്താനും അത് പിന്തുടരാനും സാധിക്കും. അള്ളാഹു എല്ലാം പൊരുത്തപ്പെട്ട് തരട്ടെ. ഒന്നും അറിവില്ലാത്ത ഒരാളല്ലേ ഞാൻ. ഒരു ഹിന്ദിക്കാരുടെ ഇടയിലും ഞാൻ അറിവുള്ളവനാണെന്ന് പറഞ്ഞിട്ട് ഇതുവരെ പോയിട്ടില്ല. ഞാനൊരു സാധാരണക്കാരനാണ്. എൻ്റെ ഒരു സ്വപ്നത്തിന് വേണ്ടിയിട്ട് ഞാൻ നടന്നതാണ് എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പല ഉദാഹരണങ്ങളും നിങ്ങൾ നോക്കണം കേട്ടോ. ഇതിൻ്റെ മുന്നേ പല വിവാദങ്ങളുണ്ടായപ്പോഴും വിവാദം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ വീഡിയോ ഡിലീറ്റ് ചെയ്ത പല മാധ്യമങ്ങളുണ്ട്. ഉസ്താദ് തലയിൽ കെട്ട് കെട്ടിയ ഉസ്താദുമാരുണ്ട്, നിങ്ങൾക്കറിയുന്നതാ. അമ്പലത്തിൽ പാട്ട് പാടാൻ പോയി എന്ന് പറഞ്ഞു, കളവായില്ലേ? ഞാൻ അന്ന് സ്ഥലത്ത് പോലും ഇല്ല. വഹാബികളുടെ പുസ്തകത്തിന് പ്രചരണം നടത്താൻ പോയെന്ന് പറഞ്ഞു. ജീവൻ ഉണ്ടെങ്കിൽ പോകുക മനുഷ്യൻ. അത് കളവായില്ലേ? അങ്ങനെ കണ്ട് എന്തൊക്കെ വന്നു, അതൊക്കെ തിരുത്തിയില്ലേ? അവരെന്നെ തിരുത്തി. എന്നോട് ഇപ്പം അടുത്തൊരു ദിവസം എന്നോട് ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പം അടുത്ത് എന്നോടൊരു ദിവസം നാടകം വരെ എന്നെ കുറിച്ച് തെറ്റായ രീതിയിൽ അവതരിപ്പിച്ച ഒരാൾ ഫോൺ വിളിച്ചിട്ട് മാപ്പ് ചോദിച്ച് പൊരുത്തപ്പെടണം കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങളൊക്കെ അറിയുന്ന ആളാ, അയാൾക്കറിയാം, അയാളിത് കേൾക്കുന്നുണ്ടാവും. അതാണ് അവസ്ഥ. വീഡിയോക്ക് വേണ്ടിയിട്ടാണ് ഇവരൊക്കെ ചെയ്യുന്നത്. എൻ്റെ അടുത്ത് തെറ്റ് പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞാൽ എന്നെ തെളിയിക്കുന്നതല്ല, ഞാൻ കാര്യം പറയുന്നതാ. നിങ്ങളൊന്ന് മനസ്സിലാക്കി, എന്ത് തെറ്റ് പറ്റും, സാധാരണക്കാരനാ. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ, നിങ്ങൾ ധരിച്ചു വെച്ചതുപോലെ ഒരു ഹിന്ദിക്കാരുടെ ഇടയിലും ഞാൻ ചെന്നിട്ട് ഞാൻ മഹാനാണെന്നോ ഔലിയാണെന്നോ ഞാൻ പറയുന്നില്ല. അവരുടെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും ഞാൻ മേടിക്കുന്നില്ല. നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾ കേൾക്കണം, നിങ്ങൾ മനസ്സിലാക്കണം. അല്ലെങ്കിൽ നിങ്ങൾ വലിയ നഷ്ടം സംഭവിച്ചു പോകും. കാരണം എൻ്റെ കൂടെ നിങ്ങൾക്ക് ആഗ്രഹമുള്ളവർക്ക് ഒരു ദിവസം, അല്ലെങ്കിൽ നിങ്ങൾ ആരായിക്കോട്ടെ, നിങ്ങൾ, ഞാൻ വെല്ലുവിളിക്കല്ല, ഒരു ദിവസം നിങ്ങൾ എൻ്റെ കൂടെ ഇവിടെ വരണം. ഞാനിവിടെ എന്ത് ചെയ്യുന്നെന്ന് നിങ്ങൾ കാണണം. എന്നിട്ട് നിങ്ങൾക്ക് തോന്നും അപ്പോൾ ഇതാണല്ലേ ഇവിടുത്തെ അവസ്ഥ എന്ന്. അത് സത്യ. നിങ്ങൾക്ക് എന്ത് പറഞ്ഞിട്ട് നിങ്ങൾ വീഡിയോ ചെയ്തോളി, എന്ത് പറഞ്ഞിട്ട് നിങ്ങൾ പൈസ ഉണ്ടാക്കിക്കോളി, പക്ഷേ സത്യം മനസ്സിലാകും ഒരു കാലത്ത്, ഒരു ദിവസം. ഒരു പൈസ ഉണ്ടാക്കാനോ ഒരു സാമ്പത്തിക നേട്ടത്തിനോ ഒരു കാര്യത്തിനും വേണ്ടിയിട്ട് ഞാൻ ഹജ്ജിന് നടന്നു പോയിട്ടില്ല. ഇങ്ങനത്തെ സാമ്പത്തിക ലാഭം പ്രതീക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ വജിഹല്ലാതെ ഞാൻ വേറെ ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവരോടും സ്നേഹം.